അതീവ ഗുരുതരമായ സാഹചര്യമാണ് രാജ്യത്ത് പ്രവേശന പരീക്ഷകൾ സംബന്ധിച്ചുള്ള വലിയ കുംഭകോണങ്ങളുടെ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം രൂപപ്പെട്ടിരിക്കുന്നത്. നാലോളം പരീക്ഷകൾ മാറ്റിവെക്കുകയോ റദ്ദാക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. അതിലെന്താണിനി സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ രക്ഷകർത്താക്കളും അങ്ങേയറ്റം ആശങ്കാകുലരാണ്. ഈ ആശങ്കയെ അഭിസംബോധന ചെയ്യാൻ ഈ നിമിഷം വരെ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഈ പ്രശ്നത്തിൽ കുറ്റകരമായ മൗനമാണ് അവലംബിച്ചത്. DYFIയും SFIയും വളരെ ആദ്യമേ തന്നെ സമാന മനസ്കരായ വിദ്യാർത്ഥി സംഘടനകളെ, യുവജന സംഘടനകളെയെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് വലിയ പ്രക്ഷോഭത്തിന്, പ്രതിഷേധത്തിന് രൂപം നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് NDA അവസാനിപ്പിക്കണം, ആ സിസ്റ്റം തന്നെ അവസാനിപ്പിക്കണം. ഇപ്പോൾ ഇവർ കമ്മീഷനെ വെച്ചിട്ട് പറയുന്നത് NDAയുടെ എന്തെല്ലാം ലുപ്ഹോളാണ് അടയ്ക്കേണ്ടത്, എന്തെല്ലാം പുതിയ ക്രമീകരണങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ളതാണ്. NDA തന്നെ സ്വയം ഒരു പരാജയമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്തിനാണ് NDAയെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്? പ്രവേശന പരീക്ഷകൾ നടത്താനുള്ള അധികാരം സംസ്ഥാനങ്ങൾക്ക് വികേന്ദ്രീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് ഞങ്ങളുടെ നിലപാട്. സംസ്ഥാനങ്ങൾക്ക് വികേന്ദ്രീകരിച്ചു കൊടുക്കേണ്ടിയിരുന്ന അധികാരത്തെ, അവകാശത്തെ കേന്ദ്രം കവർന്നെടുത്തു. എന്നിട്ട് സെൻട്രലൈസ്ഡ് സിസ്റ്റം അവർ കൊണ്ടുവന്നു. അപ്പോൾ അത് കൊണ്ടുവന്നത് കേന്ദ്രത്തിൻ്റെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾ കാരണമാണ്. ആ സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിനാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ആശങ്കകുലരാകേണ്ടി വന്നത്, ഭാവി അവതാളത്തിലായത്. അവരുടെ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങളുടെ ഇരയായി രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും മാറി എന്നുള്ളതാണ് പ്രശ്നം. ഭാവി തലമുറയുടെ ഭാവി വെച്ച് കളിക്കരുത്. ഇതാണ് കേന്ദ്ര സർക്കാരോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അത് വെച്ച് നിങ്ങൾ രാഷ്ട്രീയം കളിക്കരുത്. അതുകൊണ്ട് അടിയന്തരമായി DYFI ആവശ്യപ്പെടുന്നത് NDA അവസാനിപ്പിക്കണം, NDA എന്ന് പറയുന്ന സിസ്റ്റം അവസാനിപ്പിക്കണം, വികേന്ദ്രീകൃത സംവിധാനങ്ങൾ പുനരാവിഷ്കരിക്കാൻ തയ്യാറാകണം. ഇതോടൊപ്പം വളരെ ഗൗരവ സ്വഭാവമുള്ളൊരു കാര്യം ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, ഈ പുറത്ത് വന്നിരിക്കുന്നത് മഞ്ഞുമലയുടെ ഒരു അംശം മാത്രമാണ്. ഒട്ടനവധി ആശങ്കകൾ ഇതിനു മുമ്പും പല പരീക്ഷകളെ സംബന്ധിച്ചും ഉയർന്നു വന്നിരുന്നു. ഞാൻ ഓരോ പരീക്ഷകളെക്കുറിച്ചും പറഞ്ഞു വരുന്നില്ല. ഇപ്പോൾ മുഴുവൻ കേന്ദ്ര സർവകലാശാലകൾ, രാജ്യത്തെ മുഴുവൻ സർവകലാശാലകൾ, വിവിധ കേന്ദ്ര സർവകലാശാലകളുടെ പരീക്ഷയ്ക്ക് ഒരു യൂണിഫോം പരീക്ഷാ സംവിധാനം അവർ കൊണ്ടുവന്നു. അത് സംബന്ധിച്ച് ആശങ്കകളുണ്ട്. വ്യത്യസ്ത പരീക്ഷകളെ സംബന്ധിച്ച് ആശങ്കകളുണ്ട്. DYFI കോണ്ടെക്സ്റ്റിൽ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന കാര്യം, രാജ്യത്തെ മുഴുവൻ പ്രവേശന പരീക്ഷകളെ സംബന്ധിച്ചും കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന മുഴുവൻ പ്രവേശന പരീക്ഷകളുടെ നടത്തിപ്പ് സംബന്ധിച്ചും ഒരു ധവളപത്രം പുറത്തിറക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം.
ഓരോ പരീക്ഷയെ സംബന്ധിച്ചും പുതിയ ആശങ്കകൾ രൂപപ്പെടുകയാണ്, ആശങ്ക ശക്തിപ്പെടുകയാണ്. നേരത്തെ തന്നെയുള്ള വിവിധ ആശങ്കകൾ, നേരത്തെ തന്നെയുള്ള പലതരത്തിലുള്ള ആകുലതകളെല്ലാം ഇപ്പോൾ ശക്തിപ്പെടുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ നടക്കുന്ന മുഴുവൻ മത്സര പരീക്ഷകളെ സംബന്ധിച്ചും അതിൻ്റെ നടത്തിപ്പിനെ സംബന്ധിച്ച്, അതിൻ്റെ വിശ്വാസ്യതയെ സംബന്ധിച്ച് ഒരു ധവളപത്രം പുറത്തിറക്കാൻ, ഒരു വൈറ്റ് പേപ്പർ പുറത്തിറക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. രക്ഷകർത്താക്കളുടെയും വിദ്യാർത്ഥികളുടെയും ഭാവി വെച്ച് കളിക്കരുത്. ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്ന പരീക്ഷകൾ എന്തായിരിക്കും ഫ്യൂച്ചർ സ്റ്റെപ്പ്, എന്താണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത് സംബന്ധിച്ച് എന്ന് ഒട്ടും വൈകാതെ വിദ്യാർത്ഥികളോടും രക്ഷകർത്താക്കളോടും പറയാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അന്വേഷണം ശരിയാം വിധം പോകും എന്ന വിശ്വാസവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രോപ്പറായിട്ടുള്ള എൻക്വയറി ഉറപ്പുവരുത്താൻ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ തയ്യാറാകണം.